Hello friends, ഞാൻ Dr Rajesh Kumar. വയറുവേദന വരാത്ത മനുഷ്യരുണ്ടാവത്തില്ലല്ലേ? കുട്ടിക്കാലത്താണെങ്കിലും മുതിരുമ്പോഴാണെങ്കിലും നമുക്ക് വയറിന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ വയറിനകത്ത് ഗ്യാസ് കയറി വന്നിരുന്നാലോ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നാലോ എല്ലാം വയറുവേദനയാണ് അതിൻ്റെ ഒരു പ്രധാന ലക്ഷണം. എന്നാൽ വയറുവേദന ഇത്തിരി കഠിനമായി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം വരുന്ന പേടി എന്താണ്? അയ്യോ, ഇത് appendicitis ആണോ, അപ്പെന്ഡിക്സ് പൊട്ടുവോ, എനിക്കിനി ഓപ്പറേഷൻ വേണ്ടി വരുമോ എന്നുള്ളതാണ് സകലവർക്കും ആദ്യം വരുന്നൊരു ഭയം. എന്താണ് ഈ അപ്പെന്ഡിക്സ്? എപ്പോഴാണ് ഇത് ഓപ്പറേഷൻ വരുന്നത്? ഇപ്പോൾ നിങ്ങൾക്കൊരു വയറുവേദന വന്നു കഴിഞ്ഞാൽ അത് അപ്പൻഡിസൈറ്റിസിന്റെ വേദനയാണോ അതോ മറ്റെന്തെങ്കിലും വയറുവേദനയാണോ എന്നുള്ളത് എങ്ങനെ സ്വയം തിരിച്ചറിയാം? ഞാൻ പറഞ്ഞുതരാം. നമുക്ക് വയറിന്റെ വലതുവശത്ത്, അതായത് ചെറുകുടലും വൻകുടലും തമ്മിൽ ചേരുന്ന ഭാഗത്തായിട്ടാണ് അപ്പെന്ഡിക്സ് എന്ന് പറയുന്ന നമ്മുടെ വിരലിന്റെ അത്രയും നീളമുള്ള വിര പോലിരിക്കുന്ന ഒരു അവയവമുള്ളത്. പണ്ട് കാലത്തൊക്കെ വിശ്വസിച്ചിരുന്നത് ഇത് വെറുതെ നമ്മുടെ ഒരു മനുഷ്യന്റെ ഇവല്യൂഷനിൽ വെറുതെ അവിടെ വച്ചിരിക്കുന്ന ഒരു അവയവം എന്ന രീതിക്കാണ് പണ്ട് കാലത്ത് ഇതിനെ കണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ റിസർച്ചുകൾ പുരോഗമിക്കുന്ന സമയത്ത് ഇത് വെറും ഒരു അവയവമല്ല, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഗുണകരമായിട്ടുള്ള ഒരു അവയവം എന്നാണ് കണ്ടെത്തിയിട്ടുണ്ട്. എന്താണ് അതിന്റെ ഗുണമെന്നറിയാമോ? ഒന്ന്, നമ്മുടെ കുടലിനകത്ത് നമുക്ക് ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകളുടെ ഒരു മെയിൻ റിസർവോയർ ആയിട്ട് ഈ അപ്പെന്ഡിക്സ് വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ കുടലിനകത്ത് നമ്മുടെ എ ടു ഇസഡ് പ്രവർത്തനം നടക്കണം എന്നുണ്ടെങ്കിലോ നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക്, നമുക്ക് അലർജി പോലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കുന്നതിന്, പ്രമേഹ രോഗം പോലെ ക്യാൻസർ പോലുള്ള പല രോഗങ്ങളെയും ചെറുക്കുന്നത് നമ്മുടെ കുടലിനകത്തുള്ള ബാക്ടീരിയകളാണ്. ഈ ബാക്ടീരിയകളുടെ ഒരു റിസർവോയർ എന്ന് പറയുന്നത് ഈ അപ്പെന്ഡിക്സ് ആണ്. രണ്ടാമത്തത്, നമ്മുടെ കുടലിന്റെ ഇമ്മ്യൂൺ റെസ്പോൺസിന്, പ്രതിരോധ ശേഷിക്ക് ഈ അപ്പെന്ഡിക്സ് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇനി അപ്പൻഡിക്സിൽ ഇൻഫെക്ഷൻ വരുന്നത് എന്ന് വിശദീകരിക്കാം. നോർമലി ഇതിന് വലിയ പ്രോബ്ലം ഇല്ല. എന്നാൽ മലമ്പിടുത്തമുള്ളവർക്ക് കട്ടിയുള്ള വളരെ ഡ്രൈ ആയിട്ടുള്ള മലത്തിന്റെ ഒരു ചെറിയ കഷണം വന്നിട്ട് ഈ അപ്പൻഡിക്സിന്റെ മുകളിൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അപ്പെന്ഡിക്സ് നമ്മുടെ കുടലിൽ വന്ന് കണക്ട് ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ കുടലിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഇതിന്റെ ഹോളിന്റെ അവിടെ ഏതെങ്കിലും ഒരു കട്ടിയുള്ള ഒരു മലം വന്നങ്ങ് അടയുകയാണ്. ഈ ഹോള് കംപ്ലീറ്റ് ആയിട്ട് ഒരു ഒരു എം ടി സ്പേസ് ആയിട്ട് മാറുന്നു. ഇതിനകത്ത് ബാക്ടീരിയകളോ ഇല്ലെങ്കിൽ വൈറസുകളോ ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പാരസൈറ്റുകൾ, രോഗാണുക്കളോ വല്ലാണ്ട് പെറ്റുപെരുകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അവിടെ ഈ അപ്പൻഡിക്സിന് നീർക്കെട്ട് വരികയും അവിടെ വല്ലാണ്ട് വീങ്ങുകയും ചെയ്യും. മെയിൻലി നമുക്ക് പലപ്പോഴും ഈ ഒരു മുകളിൽ വരുന്ന ഒരു അടവാണ് കാരണം. എന്നാൽ മറ്റൊരു കാരണമുണ്ട്. എന്തെങ്കിലും തരത്തിൽ ഇതിനകത്ത് ബാക്ടീരിയകളോ വൈറസോ പെട്ട് കഴിഞ്ഞാൽ ഇവ അവിടെ ഒരു വല്ലാത്ത ഒരു ഇൻഫ്ലമേറ്ററി റെസ്പോൺസ് ക്രിയേറ്റ് ചെയ്യും. അതായത് ഒരു നീർക്കെട്ട് നീർക്കെട്ട് വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ അപ്പൻഡിക്സിന് ചുറ്റുമുള്ള കഴലകൾ വിങ്ങി വരും, ലിംഫ് നോഡുകൾ വിങ്ങി വരികയും ഈ അപ്പൻഡിക്സിന്റെ മുകളിലുള്ള ഭാഗത്ത് ഇതങ്ങ് പ്രസ് ചെയ്യുകയും ചെയ്യും. വീണ്ടും ഇതൊരു ക്ലോസ്ഡ് ക്യാവിറ്റി ആയിട്ട് വരും. വളരെ ക്ലോസ് ആയിട്ടുള്ള ഈ അപ്പൻഡിക്സിനകത്ത് ബാക്ടീരിയകൾ വല്ലാണ്ട് പെറ്റുപെരുകുകയും ഇത് വല്ലാണ്ട് പഴുപ്പ് നിറയുന്ന ഒരു അവസ്ഥയിലേക്കും വരും. ആ ഒരു സമയത്താണ് പലർക്കും ഈ വേദന ഉണ്ടാകുന്നത്. നമ്മൾ കൂടുതലായിട്ട് ഇപ്പോൾ ഇതിനകത്ത് പഴുപ്പ് നിറഞ്ഞു കഴിഞ്ഞിരുന്നാൽ ഇത് പൊട്ടുകയും വയറിന്റെ ഭാഗത്തേക്ക് ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്യുകയും ചെയ്യും. ഈ ഒരു സാഹചര്യത്തിലാണ് പലപ്പോഴും അപ്പെന്ഡിക്സ് പൊട്ടിയാൽ അപകടകരമാണ് എന്ന് പറയുന്നത്.
പലപ്പോഴും നമുക്ക് ഈ വയറിനകത്ത് ഈ വേദന തുടങ്ങുന്നത് എങ്ങനെയെന്നറിയോ? സാധാരണഗതിയിൽ വയറിനകത്ത് വേദന എന്ന് പറയുന്നത് നമുക്ക് വയറിന്റെ ഏത് ഭാഗത്തും വരാം. വയറിനകത്ത് ഗ്യാസ് നിറഞ്ഞാൽ വേദന വരാം, മലം ശരിയായിട്ട് പോവാത്തവർക്ക് വേദന വരാം. എന്നാൽ അപ്പൻഡിസൈറ്റിസിന്റെ വേദന എന്ന് പറയുന്നത് സഡനായിട്ടാണ് തുടങ്ങുന്നത്. പൊക്കിളിന്റെ ഭാഗത്ത് വരുന്ന വേദന പെട്ടെന്ന് തുടങ്ങിയിട്ട് അവിടെ വല്ലാണ്ടും കൂടും. ചിലരില് പൊക്കിളിന്റെ ഭാഗത്ത് വേദന തുടങ്ങിയിട്ട് നമ്മുടെ ശരീരത്തിന്റെ വലതുവശത്ത് താഴത്തെ ഭാഗത്തേക്ക് വേദന ക്രമേണ റേഡിയേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ പൊക്കിളിന്റെ അവിടെ തുടങ്ങി വലതുവശത്ത് താഴേക്ക് വേദന വന്ന് കൂടി വരുന്ന ഒരവസ്ഥ വരും. നമുക്ക് അനങ്ങുമ്പോൾ വേദന വരും, ചുമയ്ക്കുമ്പോൾ വേദന വരും, നമുക്ക് വെറുതെ അനങ്ങാതെ കിടങ്ങാൻ തോന്നും, നമുക്ക് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ പോലും വേദന വരും. ഈ വേദന കാരണം നമ്മളൊരല്പം മുന്നിലേക്ക് കുനിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ, അതാണ് സാധാരണ കാണപ്പെടുന്ന ഒരു ലക്ഷണം. ഇത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ appendicitis വരാറുണ്ട്. പത്ത് വയസ്സുള്ള കുട്ടി മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള ചെറുപ്പക്കാരെയാണ് ഈ appendicitis കോമൺ ആയിട്ട് ബാധിക്കുന്നത്. വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വേദന അസഹ്യമായിട്ടുള്ള വേദനയായിരിക്കും ക്രമേണ വരുന്നത്. വയറിന്റെ ഭാഗത്ത് തൊടാൻ പോലും പറ്റില്ല. അസഹ്യമായ വേദന കാരണം മുന്നിലേക്ക് ഒരല്പം കുനിഞ്ഞു നിൽക്കുന്ന ഒരാളെ കണ്ടാൽ ഇത് appendicitis ആണോ എന്ന് സംശയിക്കണം. ഇതോടൊപ്പം തന്നെ നമുക്ക് വിശപ്പൊട്ടും ഉണ്ടാവത്തില്ല, നിങ്ങൾക്ക് മലം പിടുത്തം ഉണ്ടാവാം, ഇല്ലെങ്കിൽ വയറിളക്കം ഉണ്ടാകാം. വയറിന്റെ ഭാഗത്തുള്ള വേദന ക്രമേണ വയറിൽ മൊത്തമായിട്ട് വ്യാപിച്ചു എന്ന് വരാം. നിങ്ങൾക്ക് വല്ലാതെ ഓർക്കാനും ഉണ്ടാവാം, ഛർദിൽ അനുഭവപ്പെട്ടു എന്ന് വരാം, ചെറിയ വിറയലും പനിയും ഇതോടൊപ്പം കണ്ടു എന്ന് വരാം. ഈ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് appendicitis ആണോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. അസഹ്യമായ വേദന വന്ന് നിറഞ്ഞ് അപ്പൻഡിസിനകത്ത് വല്ലാണ്ട് പഴുപ്പ് നിറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് പൊട്ടിന്ന് വരാം. പൊട്ടി ഈ ഭാഗത്തുള്ള പ്രഷർ കുറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഈ വേദന അങ്ങ് മാറിയെന്നും വരാം. മാറിക്കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ വയറുവേദന മാറിയെന്ന്. പക്ഷേ ഈ അപ്പൻഡിസിനകത്ത് നിറഞ്ഞു നിന്ന പഴുപ്പ് ക്രമേണ നമ്മുടെ അബ്ഡമിന്റെ കാവിറ്റിക്കകത്ത് വരികയും ഈ അപ്പൻഡിസൈറ്റിസിന് മാത്രമുള്ള ഇൻഫെക്ഷൻ ക്രമേണ വയറിന്റെ ഭാഗത്ത് ബാധിക്കുകയും ചെയ്യും. അപ്പെന്ഡിക്സ് മാത്രമാണ് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തുടക്കത്തിലെ മരുന്നുകളിലൂടെ ഇതിനെ പരിഹരിച്ച് നിർത്താൻ പറ്റും, appendicitis ആണെന്ന് മനസ്സിലായാൽ. എന്നാൽ ഇത് അസഹ്യമായിട്ട് പഴുപ്പ് നിറയുന്ന ഒരവസ്ഥയാണെങ്കിൽ പൊട്ടുന്നതിന് മുമ്പ് തന്നെ ഇതിനെ മുറിച്ച് നീക്കം ചെയ്യേണ്ട അവസരം. അതാണ് നമ്മൾ ഈ അപ്പൻഡിക്സിന്റെ ഓപ്പറേഷൻ എന്നൊക്കെ കേട്ടിട്ടുള്ളത്. എന്നാൽ നിങ്ങളിപ്പോൾ അപ്പെന്ഡിക്സ് പൊട്ടിയതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ പിന്നെ വയറ് തുറന്നിട്ട് വയറിനകത്തുള്ള ഈ പഴുപ്പിനെ മൊത്തം നീക്കം ചെയ്ത് വയറിന്റെ ആ കാവിറ്റി കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് ഇൻഫെക്ഷൻ ആകാതെ സൂക്ഷിക്കുന്ന ഒരു സമയമെടുത്തുള്ള ഒരു ഓപ്പറേറ്റീവ് പ്രൊസീജിയറായിട്ട് അത് മാറുകയും ചെയ്യും. അപ്പോൾ തുടക്കത്തിൽ വരുന്ന അപ്പൻഡിക്സിന്റെ ലക്ഷണം എങ്ങനെ തിരിച്ചറിയാമെന്നും ഇത് ഗുരുതരമാകുന്നതിന് മുമ്പ് എങ്ങനെയാണ് ഡോക്ടറെ കാണേണ്ടതെന്നും ഇപ്പോൾ മനസ്സിലായില്ലേ? എപ്പോഴും അമിതമായിട്ട് വയറിനകത്ത് വരുന്ന വേദന നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മണിക്കൂറിനകത്ത് മാറുന്നു എന്നുണ്ടെങ്കിൽ പ്രോബ്ലം ഇല്ല. പലപ്പോഴും ഇത് മോഷൻ പോവാത്തതിൻ്റെയോ ഒക്കെ ആയിരിക്കാം. ചില കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വയറിനകത്ത് വേദന വരുന്നു, അതങ്ങ് മാറുന്നു. ഒരുപക്ഷെ അത് അൾസറിന്റെ വേദന വരാം, ഇല്ലെങ്കിൽ മലം പിടുത്തം ഉണ്ടെങ്കിലും വേദന വരാം. പലർക്കും ഈ മൂത്രത്തിൽ കല്ലിന്റെ വേദന അപ്പൻഡിസൈറ്റിസിന്റെ ആണോ എന്ന് പലരും സംശയിക്കാറുണ്ട്. മൂത്രത്തിൽ കല്ലെന്ന് പറയുന്നത് സാധാരണ നിങ്ങളുടെ ഇടതുവശത്തുള്ള കിഡ്നിയിലോ വലതുവശത്തുള്ള കിഡ്നിയിലോ മൂത്രനാളിയിലായിരിക്കും വേദന അനുഭവപ്പെടുന്നത്. ഈ കല്ലിന്റെ വേദന എന്ന് പറയുന്നത് പലപ്പോഴും ഏത് ഭാഗത്താണോ കല്ലുള്ളത് ആ ഭാഗത്ത് ചിലപ്പോൾ ഇടതുവശത്തോ വലതുവശത്തോ ആയിരിക്കാം വേദന വരിക. എന്നാൽ അപ്പൻഡിസൈറ്റിസിന് വലതുവശത്താണ് ഏറ്റവും കൂടുതൽ വേദന അനുഭവപ്പെടുന്നത്.
അപ്പൻഡിസൈറ്റിസിന്റെ പെയിൻ എന്ന് പറയുന്നത് പൊക്കിളിന്റെ അവിടെ തുടങ്ങി മുന്നിൽ താഴേക്കാണ് വരുന്നത്, വലതുവശത്തേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ മൂത്രത്തിൽ കല്ലിന്റെ വേദന എന്ന് പറയുന്നത് നമ്മുടെ നട്ടെല്ലിന്റെ പുറകിലായിട്ട് കിഡ്നിയുടെ ഭാഗത്ത് വേദന തുടങ്ങി ക്രമേണ നമുക്ക് ആ സൈഡിൽ കൂടി മൂത്രനാളിയുടെ, അതായത് താഴേക്ക് മൂത്രമൊഴിക്കുന്ന ഭാഗത്തേക്ക് വേദന റേഡിയേറ്റ് ചെയ്യും. മൂത്രത്തിൽ കല്ലിന്റെ വേദന എന്ന് പറയുന്നത് നമ്മളൊരു മാംസത്തിന്റെ പുറത്ത് ഒരു ബ്ലേഡ് വെച്ച് വരച്ചാൽ എങ്ങനെ വേദന വരും, അത്രത്തോളം ഷാർപ്പായിട്ടുള്ള പെയിനാണ്. എന്നാൽ ഈ അപ്പൻഡിസൈറ്റിസിന്റെ വേദന ആ ഒരു ടൈപ്പല്ല. നമുക്ക് അനങ്ങുമ്പോഴോ തിരിയുമ്പോഴോ നിവർന്ന് നിൽക്കാൻ പോലും പറ്റാത്ത തരത്തിൽ അടിവയറിലുള്ള ഒരു വേദനയാണ് അനുഭവപ്പെടുന്നത്. ഏത് വേദനയാണെങ്കിലും ഒരു ഡോക്ടറെ കണ്ട് ഡോക്ടറെ ഒന്ന് പരിശോധിച്ചാൽ തന്നെ നിങ്ങൾക്ക് കിഡ്നി സ്റ്റോണിന്റെ വേദനയാണോ അപ്പൻഡിസൈറ്റിസിന്റെ വേദനയാണോ എന്ന് ഡോക്ടർ കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ ഈ appendicitis എന്താണെന്നും അതിന് ഇൻഫെക്ഷൻ വന്നാൽ വേദന എങ്ങനെയാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായില്ലേ? ഇത് എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം വയറുവേദന വരുമ്പോൾ അയ്യോ ഇത് appendicitis ആണോ എന്ന് ഭയപ്പെടുന്ന ഒരുപാട് പേർക്ക് ഇത് നല്ലൊരു ഇൻഫർമേഷൻ ആയിരിക്കും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.